ഓക്കെ അല്ലേ? ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളത് Ooty Kodanad view point. Come on. നീ വേണ്ടാത്ത പണിക്ക് ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്.
ആ
നല്ല പച്ചപ്പുല്ല്, അപ്പുറത്തൊക്കെ കാട്.
നല്ല പച്ചപ്പുല്ല.
ദേ ഇവിടെയൊക്കെ കാടാണ്.
കൊറേ കൊരങ്ങരുണ്ടായിന്
അവിടെയൊക്കെ
ഏ
തരുവോ?
ഏ കൊടനാടാന്ന്.
കൊടനാട് view point അല്ലേ? ആ kodanadu view point.
വാ, നമുക്ക് നോക്കാലോ.
ഞങ്ങള് മേലെ കൊറേ കൊരങ്ങനെ കണ്ടു.
കുറേ ആളവിടെ വെയിലത്ത് നിൽക്കുന്നുണ്ടല്ലേ. നമുക്ക് താഴെ പോവാം. വരൂ മാളു, നമുക്ക് ഇപ്പുറം പോകാം. വാ,
അത് അവിടെ നിൽക്കുന്ന ആൾക്കാർ കണ്ട പാറയിലടക്കാ നിൽക്കുന്നേ.
അതല്ല സത്യം.
ഇതാ ഇവിടെ ഇരിക്കാം. വൈകുന്നേരം വരണല്ലേ ഇവിടെ?
നമുക്ക് ഈ വഴിയിലോട്ട് പോകാം. നമുക്ക് അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ നാളെ അങ്ങോട്ട് പോകണ്ടേ?
വെയില്. വാ, നോക്കാലോ.
മലയിലുള്ള ആൾക്കാരൊക്കെ കാണുന്നില്ലേ?
നാളെ സൂക്ഷിക്കേ.
സൂക്ഷിക്കണേ, താഴെ വീണ് പോരുതേ, ശ്രദ്ധിച്ചിട്ടേ, സ്ലിപ്പാവരുതേ.
നീ സ്ലിപ്പായി പോയാ നാളെ കഥ പോയി. സ്ലിപ്പാണ്ട് വാ.
നാളെ മെല്ലെ ഇറങ്ങ്.
അങ്ങനെ ലോകത്തിലെത്തും.
നാളെ അവൻ ഉന്തേക്കല്ലേ?
അമ്മ അമ്മേന്റെ കയ്യിൽ വീണു.
അവിടെ കുറേ വീടുകൾ കണ്ട.
വീടൊക്കെ ഉണ്ടോ അവിടെ?
ഇതാ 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 നോക്ക്, ഇതാ ഞാൻ സൂം ചെയ്യുമ്പോൾ കണ്ട.
വരുന്ന
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ
ഇതാ ഇതാണ്. അങ്ങനെ താഴക്കാൻ പറ്റില്ല, താഴ്ത്തുമ്പോൾ ഇതങ്ങ് പോയി പോകും കണ്ട.
ആ
നോക്കട്ടെ അമ്മ
അതാ കാണുന്നത് മോളെ, അതാ കണ്ട, കുറേ വെള്ളി വെളിച്ചം പോലെ കാണുന്ന കണ്ട, അതെല്ലാം വീടുകളാ.
കൊടുത്തു.
ആ വഴി കണ്ട, ആ ആ ഇങ്ങനെ വളഞ്ഞു പോകുന്ന വഴി കണ്ട, അത് പുഴയാണ്.
ഏത്?
ഇങ്ങനെ വഴി കണ്ട, ഇങ്ങനെ ഈ മരങ്ങൾ ഇങ്ങനെ പോകുന്നുണ്ടാ, അത് വെള്ളത്തിന് പോകുന്ന പുഴയാ.
ആ ആ ആ ആ ആ ആ
അതാ കാണുന്നില്ല, പുഴ കാണുന്നില്ലേ? അത് അങ്ങത്തോളം തന്നെ ആ പോകുന്ന തേച്ചും പുഴ. അങ്ങനെ ഒരു തടിപ്പ്, കറ പച്ച തടിപ്പ് കാണുന്നില്ലേ?
ആ ആ ആ ആ ആ മനസ്സിലായി മനസ്സിലായി.
അതിങ്ങനെ ചുടിഞ്ഞു ചുടിഞ്ഞിങ്ങനെ അത് തേച്ചും പുഴയാണ്.
ആ ഈ കാണുന്ന ആ ഒരു ലൈന് വരച്ച പോലെ കാണുന്നേ, ആ അതന്നെ.
ആ അത് അതങ്ങനെ പോകുന്ന അങ്ങനെ അതങ്ങ് എവിടെയാ പോയി അവസാനിക്കുന്നത്?
ഏത് ആ
ആ ലേക്കിലാ പോയി അവസാനിക്കുന്നത്. വലിയ ലേക്ക് ഉണ്ട് അവിടെ.
പക്ഷെ ഇങ്ങോട്ടൊന്ന് നീ നോക്കട്ടെ,
അങ്ങ്
ഇങ്ങോട്ട് വാ.
മറ്റേ ഇത് മരങ്ങൾ കൊറേ.
ആ മരം ഇങ്ങനെ പോകുന്നുണ്ട്.
വെള്ളത്തിന് പോയിട്ട് പുഴ അതിങ്ങനെ അത് അവസാനിക്കും അങ്ങ് ലേക്കിലാണ്. അതങ്ങനെ പോണണ്ട. ആ വീട്ടിലെ റോഡ് കണ്ട എങ്ങനെ ഇങ്ങനെ റോഡ്, അവർക്ക് റോഡ് അതെല്ലാം റോഡാ, അത് റോഡാ, ഇങ്ങനെ റോഡ് എവിടെയാ പോകുന്നതെന്ന് പറയാൻ പറ്റൂല. അതങ്ങ ലേക്കിൽ അവസാനിക്കുക.
അതാ അവിടുന്ന് കൊരങ്ങന്മാർ അടികൂടുന്ന.
ഇത് അതിലോട്ട് വാ.
ഇപ്പുറത്ത് അതിനെ കൂട്ട്, ഇപ്പുറത്തോട്ട് കൂട്ട്.
വേണ്ട, വന്നോളൂ, ഒന്നും പിടിക്കണ്ട.
മോളെ സൂക്ഷിക്കേ. എനിക്കും പേടിയാ. നമുക്ക് ഇവിടെ തന്നെ നിന്നാലോ?
നിനക്കൊരു പേടിന്ന് പറഞ്ഞ വികാരം ഉണ്ടാ?
ഇല്ല. അച്ഛ പിടിക്ക്.
ആ വാ വാ വാ, കൊടയൊന്നും വേണ്ട, തണുപ്പിന് കൊട
കൊടയെടുക്കാൻ മറന്നുപോയി. തണുപ്പിനെ കരിഞ്ഞു പോയില്ലേ.
വേണ്ട. ആ ലേക്കിൽ പോയി അവസാനിക്കുന്നുണ്ട്. അതിങ്ങനെ വളഞ്ഞ് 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 ലാസ്റ്റ് ആ പുഴയിലാണ് പോയി ആ തടാകത്തിൽ പോയി നിൽക്കുന്നത്.
അച്ഛ വേണ്ട, പേടി ചോദിക്കുന്നു.
എടാ വെള്ളത്തിന്റെ പുഴ കണ്ട ഇങ്ങനെ പോകുന്നുണ്ട്, ഇങ്ങനെ പച്ചക്കളർ ഇങ്ങനെ മരങ്ങൾ.
ഏവലയാ?
ആ അത് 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 കംപ്ലീറ്റ് പുഴയാണ്. ഇങ്ങനെ വന്ന് ഇവിടെ കണ്ട വെള്ളം കണ്ട, അവിടെ കണ്ട വെള്ളം, അതിങ്ങനെ ചുറ്റി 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 അങ്ങ് പോകുന്നുണ്ടാ.
മോളുടെ സ്റ്റെപ്പ് ഉണ്ടേ.
അങ്ങനെ കണ്ട ഇങ്ങനെ റൗണ്ടായിട്ട് പോയി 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 അതങ്ങ് ലാസ്റ്റ് ആ ലേക്ക് കണ്ട തടാകത്തിൽ കണ്ട ആ വെള്ളത്തിലാ പോയിട്ട് അവസാനിക്കുക. അതങ്ങനെ അങ്ങ് ലോകം അങ്ങുള്ള മല തേച്ചും പുഴയായിരിക്കും ഇങ്ങനെ വരുന്നതാണ് കണ്ടാ.
മരങ്ങൾ ഫുള്ള് ആ പോയാ.
ആ ഈ സൈഡിലോട്ട് കുറെ ഇങ്ങനെ പച്ച ഡാർക്ക് പച്ച കാണുന്നില്ല, ഇങ്ങനെ പൊതി നിൽക്കുന്ന ആ വീട്ടുകാർക്കെല്ലാം വെള്ളം അതിൻ്റെ അകത്തുനിന്നാണ് കിട്ടുക.
മാള ഇതാ വെള്ളച്ചാട്ടത്തിന്റെ.
നമ്മൾ പോകുന്ന വഴി നോക്കിയേ.
Off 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 off. അടച്ച്
പോണ്ട പോണ്ട, ഇവിടെ
പോവാ
ഇതുവഴി സ്റ്റെപ്പ് കാണുന്നില്ല നീ?
പാച്ച, നമുക്ക് പോകാം. എനിക്ക് കാലെല്ലാം വിറക്കുന്നു
ആ
എന്തിട്ട്
പേടിച്ചിട്ട്.
ആ പേടി പേടിക്കേണ്ട സാധനം തന്നെ ഇത്.
അത് ഉന്തിയല്ല, എനക്ക് ഭയങ്കര പേടിയാണ്.
ഈ പേടി അതിലെ ഈ സ്റ്റെപ്പ് വെച്ച് ഇതൊന്നും ഒരിക്കലും പോവില്ല.
വെയിലാണോ മഞ്ഞാണോ?
ഫുട്ബോൾ ഗ്രൗണ്ട് പോലെ വേണ്ട, അങ്ങനെ ഫുട്ബോൾ കൃഷി ചെയ്യുന്ന സ്ഥലം.
തണുക്കുന്ന തണുക്കുന്ന തീയാ. ശീതം പിടിക്കുന്നുണ്ടോ
അനക്കൊന്നുമില്ല, ഞാൻ ഈ സ്വെറ്റർ ഇട്ട് അനക്കൊന്നുമില്ല. അനക്ക് പേടിയാവുന്നു.
മാളൂരുണ്ടോ? ശീതണ്ടാ?
എനക്കും പേടി. തീ കുറച്ച് മുന്നോട്ട് പോ.